ബലിപെരുന്നാളിനോടനുബന്ധിച്ച് കായംകുളം സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം എം എസ് എം കോളേജ് ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ എൻ എം അബ്ദുൾ ജലീൽ പാലക്കാട് നമസ്കാരത്തിനും ഖുതുബയ്ക്കും നേതൃത്വം നൽകി. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
ത്യാഗസ്മരണകൾ ഉണർത്തിയ പ്രാർത്ഥനാ മനസ്സുമായി കായംകുളത്തെ വിശ്വാസികൾ എം എസ് എം കോളേജ് മൈതാനിയിലെ ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടി.
الله أكبر، الله أكبر، الله أكبر. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. قد أفلح من تزكى وذكر اسم ربه فصلى. بل تؤثرون الحياة الدنيا والآخرة خير وأبقى. إن هذا لفي الصحف الأولى، صحف إبراهيم وموسى. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر.
സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എം എസ് എം കോളേജ് ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. പ്രാർത്ഥനയ്ക്കും ഖുതുബയ്ക്കും എൻ എം അബ്ദുൾ ജലീൽ പാലക്കാട് നേതൃത്വം നൽകി. ഇബ്രാഹിം പ്രവാചകന്റെയും കുടുംബത്തിന്റെയും സമ്പൂർണ്ണമായ ദൈവത്തിലുള്ള സമർപ്പണം ജീവിത മാതൃകയാക്കാൻ വിശ്വാസി സമൂഹം തയ്യാറാകണമെന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശം ലോകത്തിന് പകർന്നു നൽകുവാനുള്ള ബാധ്യത ഓരോ വിശ്വാസിക്കുമുണ്ട്.
രാജ്യത്തെ പ്രതിസന്ധികളോട് ക്ഷമയോട് വർത്തിക്കുകയും ലോകത്തെവിടെയുമുള്ള മനുഷ്യർക്ക് വേണ്ടിയും ഭാവി തലമുറയ്ക്ക് വേണ്ടിയും ഭക്തിയോടെ ജീവിക്കുവാൻ വിശ്വാസികൾ സദാ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ടും സൂക്ഷിച്ചുകൊണ്ടും ജീവിക്കാൻ ശ്രമിക്കണേയെന്ന് സ്വന്തത്തെ വിസ്മരിക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഏവർക്കും ഊഷ്മളമായ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. വളരെയധികം സന്തോഷത്തോടെയും അങ്ങേയറ്റത്തെ വിശ്വാസത്തോടെയും സമർപ്പണ ബോധത്തോടും കൂടി ഈ പെരുന്നാൾ ആഘോഷിക്കാൻ നാഥൻ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ട്, ത്യാഗനിർഭരമായ ജീവിതം കൊണ്ട് ലോകത്തിന് മാതൃകയായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെയും അവിടുത്തെ കുടുംബത്തിന്റെയും ചരിത്രം അയവിറക്കുന്ന ഈ ബലിപെരുന്നാൾ സുദിനം നമ്മുടെ ജീവിതത്തിലും വെളിച്ചവും മാതൃകയുമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ബലിപെരുന്നാൾ സുദിനത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ കുറിച്ചാണ്.
സ്ത്രീകളും കുട്ടികളും അടക്കം നൂറുകണക്കിന് വിശ്വാസികൾ ഒരുമിച്ച് ചേർന്ന ഈദ്ഗാഹിൽ പരസ്പരം സന്ദേശങ്ങൾ കൈമാറിയും ആശ്ലേഷിച്ചും പെരുന്നാൾ സന്തോഷങ്ങൾ പങ്കുവച്ചു. സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി ചെയർമാൻ പ്രൊഫസർ ഷാജഹാൻ, കൺവീനർമാരായ ഹസൻ കുഞ്ഞിത്തയ്യിൽ, വൈ ഇർഷാദ്, നിസാർ ഫാറൂഖി, അഷ്റഫ് കാവേരി, ഹസീബ് ചിത്തിനേത്ത്, മഹിയുദ്ദീൻ ഷാ, ഷിബിലി, സലീം കാടാശ്ശേരിൽ, നസീർ ഹമീദ്, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ذكر لست عليهم بمسيطر إلا من وكفر فيعذبه الله العذاب الأكبر. إن إلينا إيابهم ثم إن علينا حسابهم. الله أكبر. سمع الله لمن حمده.
C D net news, Kayamkulam.